Hello friends, wedding കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ട്രിപ്പിൻ്റെ ഹണിമൂൺ എന്നൊക്കെ പറയാം, അതിൻ്റെ വ്ളോഗാണിത്. അപ്പം ഞങ്ങൾ നേരെ പോയത് തായ്ലൻഡിലേക്കാണ്. ഞങ്ങൾ പാക്കേജ് ഒന്നും എടുത്തിട്ടില്ല, തനിയെയാണ് പോയിട്ട് വന്നത്. അപ്പോൾ ടോട്ടൽ എക്സ്പെൻസ് എത്രയായി, എവിടെയാണ് സ്റ്റേ ചെയ്തത്, എന്തൊക്കെയാണ് എക്സ്പ്ലോർ ചെയ്തത്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഉള്ള വീഡിയോയുടെ പാർട്ട് വൺ ആണിത്. Day one at Thailand. First day രാത്രിയിൽ കൊച്ചിയിൽ നിന്ന് ഇൻഡിഗോയുടെ പത്തേകാലിൻ്റെ ഫ്ലൈറ്റിന് കയറി ഞങ്ങൾ പതിനൊന്നേ മുക്കാലായപ്പോഴത്തേക്കും ചെന്നൈയിലെത്തി. ചെന്നൈയിൽ നിന്ന് നമുക്ക് വെളുപ്പിനെ മൂന്ന് മണിക്കായിരുന്നു അടുത്ത ഫ്ലൈറ്റ് എയർ ഏഷ്യയുടേത്. അങ്ങനെ എയർ ഏഷ്യയുടെ ഫ്ലൈറ്റ് കയറി നമ്മൾ രാവിലെ എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് ഫുക്കറ്റിലെത്തി. ഫുക്കറ്റാണ് ശരിക്കും നമ്മുടെ ഡെസ്റ്റിനേഷൻ കേട്ടോ. ഫ്ലൈറ്റ് ടിക്കറ്റ് സ്പോൺസർ ചെയ്ത ചേച്ചിയായിരുന്നു.
കേട്ടോ.
രണ്ട് മാസം മുമ്പേ ചേച്ചി ബുക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് ഒരാൾക്ക് പതിനാല് രൂപയേ ആയുള്ളൂ ഈ രണ്ട് ഫ്ലൈറ്റിനും. അവിടെ ചെന്ന ഉടനെ എല്ലാവരും നോക്കുന്ന ഫസ്റ്റ് ഷോപ്പ് സെവൻ ഇലവൻ ആണ്.
അവിടെ
കണ്ടുപിടിക്കാൻ യാതൊരു ബുദ്ധിമുട്ടില്ല, മുക്കിന് മുക്കിന് ഈ ഷോപ്പുണ്ട്. പിന്നെ എയർപോർട്ടിൽ നിന്ന് തന്നെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് തായ്ബാത്ത് കൊടുത്ത് ഞങ്ങൾ സിം എടുത്തു. അഞ്ച് ദിവസത്തേക്ക് unlimited five G data and calls ആയിരുന്നു ഉള്ളത്. അവർ തന്നെ സിം ഊരി എല്ലാം സെറ്റാക്കി ആക്റ്റീവ് ആക്കി തരും.
സിം
ആക്ടിവേറ്റ് ആയതിനു ശേഷം ഞാൻ ഗ്രാബ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തു. എന്നിട്ട് ഈ നമ്പറിൽ ലോഗിൻ ചെയ്തിട്ട് ഹോട്ടലിലേക്കുള്ള ടാക്സി ബുക്ക് ചെയ്തു. എയർപോർട്ടിന് വെളിയിൽ ഗ്രാബ് പിക്കപ്പ് പോയിന്റ് ഉണ്ട്. അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി അവിടെ എത്തുന്നത് നമുക്ക് ആപ്ലിക്കേഷൻ വഴി അറിയാൻ പറ്റും. ദേ ഇതുപോലത്തെ വലിയ വണ്ടികളായിരിക്കും കേട്ടോ മോസ്റ്റ്ലി വരുന്നത്. ഹോട്ടലൊക്കെ ഞങ്ങൾ നേരത്തെ അഗോഡ വഴി ബുക്ക് ചെയ്തിരുന്നു. രണ്ട് മാസം മുമ്പ് ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് എണ്ണായിരത്തി മുന്നൂറ് രൂപയ്ക്ക് മൂന്ന് നൈറ്റ് നാല് ദിവസത്തേക്ക് ഹോട്ടൽ കിട്ടി വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്. എയർപോർട്ടിൽ നിന്ന് ഇവിടം വരെ എനിക്ക് എഴുന്നൂറ്റി എൺപത്തൊമ്പത് തായ്ബാത്താണ് ആയത്. റെസ്റ്റോറൻറ്റ് അതിൻ്റെ ഫെസിലിറ്റീസും കാര്യങ്ങളും എല്ലാം ഞാൻ വേറൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം. ചെക്ക് ഇൻ ടൈമിനെക്കാട്ടിലും നേരത്തെ നമ്മൾ ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ ലഗേജൊക്കെ അവിടെ വെച്ച് പുറത്ത് നിന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് വെളിയിലൊക്കെ പോകാനുള്ള സൗകര്യം അവിടെ തന്നെ ഉണ്ട്. പത്തോങ് ഏരിയയിലാണ് ഞങ്ങൾ ഹോട്ടൽ ബുക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ അടുത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു കാണാനായിട്ട്. എക്സ്പെഷ്യലി നൈറ്റ് പത്തോങ് ബീച്ചും ബംഗള വാക്കിംഗ് സ്ട്രീറ്റും ഒക്കെ ഇതിനടുത്ത് തന്നെയാണ്. സോ ഞങ്ങൾ വന്നു ഒന്ന് ഫ്രഷായി. ആ ഒരു ടൈമിൽ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഒരു നാല് മണി അഞ്ച് മണി ആയപ്പോഴത്തേക്ക് റൂമിൽ നിന്ന് ഇറങ്ങിയുള്ള ഐലൻഡ് ട്രിപ്പും ബുക്ക് ചെയ്യണം, അതുപോലെ ഏരിയ ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം.
നാളത്തേക്കുള്ള
അതിനാണ് കുറച്ച് നേരത്തെ ഇറങ്ങിയത്. നൈറ്റ് ആയപ്പോഴത്തേക്ക് ആ സ്ഥലങ്ങൾക്കൊക്കെ വേറൊരു വൈബായിരുന്നു. എന്ത് നൈറ്റ് ലൈഫാണ്, നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും.
ക്ലബ്.
ക്ലബ്ബായാലും ബാറുകളായാലും എല്ലാം ഓപ്പൺ ഏരിയാസ് ആണ്. അവിടെയൊക്കെ live music, live dance, live shows ഒക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. വേറെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു എക്സ്ട്രാ മണി കൊടുത്തൊരു എൻട്രി ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാണ് പത്തോങ് ബീച്ച് ഏരിയ. ഇവിടെ പാരാഗ്ലൈഡിങ്ങും അതേപോലെ ബോട്ടിങ്ങും ഒക്കെ ഈ ടൈമിൽ നടക്കുന്നുണ്ട്. പിന്നെ സൂംബ ദേ ഇതുപോലെ ഓപ്പൺ ആയിട്ട് നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഡിഫറെൻറ്റ് കൺട്രീസിൽ നിന്ന് വരുന്ന ആൾക്കാരെല്ലാവരും കൂടെ ഒരുമിച്ച് കയറി നിന്നിട്ട് ഡാൻസ് കളിക്കായിരുന്നു കേട്ടോ. ഞാനും കൂടെ കൂടി അവരുടെ. പിന്നെ ഞങ്ങൾ ബംഗള വാക്കിംഗ് സ്ട്രീറ്റിലേക്കുള്ള വഴിയൊന്ന് നോക്കി വെക്കാന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷേ അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ തോന്നത്തില്ല. അതുപോലെ ആക്ടിവിറ്റീസ് ആണ് അവിടെ നമുക്ക് കാണാനുള്ളത്. പാട്ടും ഡാൻസും വെറൈറ്റി ഷോസും ആക്ടിവിറ്റീസും എല്ലാം കൂടെ ചേർന്ന അടിപൊളി വൈബായിരുന്നു. എവിടെ പോയാലും നമുക്കങ്ങനെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് നിന്ന് നിന്ന് കാണാനുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ ഫുഡ് ഫുഡ് എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അവർ ഇത്രയും തിരക്കുണ്ടെങ്കിലും നമ്മുടെ ഇടയ്ക്കൽ വന്നിട്ട് ഓരോ ഫുഡ് ഐറ്റംസ് എന്താണെന്ന് പറഞ്ഞു തന്ന് നമ്മളെ welcome ചെയ്യുന്ന രീതി, അത് സെർവ് ചെയ്യുന്ന രീതി, ഇതൊക്കെ ശരിക്കും നമുക്ക് ഒരിക്കലെങ്കിലും ലൈഫിൽ കണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ അനുഭവിക്കേണ്ട ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണ് കഴിച്ചത്, അതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, ഇതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാം. എന്തായാലും ഫുഡും കൂടെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിലോട്ട് മടങ്ങി. നാളെ മോർണിംഗ് ഐലൻഡ് ട്രിപ്പ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.